Malayalienter mohanlal ഭാര്യ suchithraയും മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. mohanlal ഭാര്യ suchithra അടുത്തിടെ സിനിമാ പ്രൊമോഷണൽ ചടങ്ങുകളിലും പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ഇന്ന് suchithraയുടെ പിറന്നാളാണ്. suchithraയ്ക്ക് മനോഹരമായ പിറന്നാൾ ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് mohanlal. എല്ലാ സ്നേഹവും നിറഞ്ഞ ദിവസം ആശംസിക്കുന്നു എന്നാണ് നടൻ mohanlal എഴുതിയിരിക്കുന്നത്. L360 എന്ന് വിശേഷണ പേരുള്ള ചിത്രമാണ് mohanlal നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തികച്ചും സാധാരണക്കാരനായ ഒരു കഥാപാത്രമായാണ് ചിത്രത്തിൽ mohanlal എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംവിധാനം നിർവഹിക്കുന്നത് തരുൺ മൂർത്തിയാണ്. ഇതേ ലൊക്കേഷനിൽ നിരവധി പിറന്നാൾ ആഘോഷങ്ങളും ആനിവേഴ്സറി ആഘോഷങ്ങളും ഒക്കെ നടന്നിരുന്നു. mohanlal ഭാര്യ suchithraയുടെ പിറന്നാൾ ആഘോഷവും ഈ സെറ്റിൽ ഉണ്ടാകുമോ എന്നതും വലിയ കൗതുകത്തോടെ പ്രേക്ഷകർ നോക്കിയിരിക്കുകയാണ്. എന്നാൽ അതിനു മുമ്പേ തന്നെ വീട്ടിൽ ഒരുമിച്ച് കൂടിയ mohanlal suchithraയുടെയും ഫോട്ടോ തന്നെയാണ് mohanlal പങ്കുവെക്കുന്നതും. ഇവരുടെ ബോണ്ടിങ് ഒരു സ്പെഷ്യൽ ബോണ്ടിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി സിനിമയിലുള്ള ആൾക്കാർ എത്തുന്നത് വളരെ കൗതുകത്തോടെ നമ്മൾ കേൾക്കാറുമുണ്ട്. അടുത്തിടെ ഈ കപ്പിൾസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയത് സാക്ഷാൽ ജിസ് ജോയ് തന്നെയായിരുന്നു. mohanlal കുറിച്ച് ഗംഭീര ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയ ജിസ് ജോയുടെ വാക്കുകൾ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തതാണ്. മുൻപരിചയം പോലുമില്ലാത്ത ജിസ് ജോയെ mohanlal ട്രീറ്റ് ചെയ്ത വിധം ശരിക്കും ആരാധകരെ കുതിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. mohanlal നോട് കഥ പറയാനെത്തിയ ജിസ് ജോയെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയതും ഡ്രൈവിംഗിന്റെ സമയത്ത് mohanlal നോട് കഥ പറഞ്ഞപ്പോൾ ഒരു ഫോൺ കോൾ വരികയും ചെയ്തു. ആ ഫോൺ കോളിന്റെ മറുതലയ്ക്കൽ mohanlal ഭാര്യ suchithra ആയിരുന്നു. അവർ തമ്മിലുള്ള സംഭാഷണം ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ രണ്ട് കപ്പിൾസ് സംസാരിക്കുന്ന പോലെയാണെന്ന് ജിസ് ജോയ് പറഞ്ഞ വാക്കുകൾ നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. ഇപ്പോഴും അവരുടെ പ്രണയം സൂക്ഷിക്കുന്നു, അവർ ഇപ്പോഴും അത് കൊണ്ടു നടക്കുന്നു എന്നതൊക്കെ കേൾക്കുമ്പോൾ അവരെ കണ്ട് തന്നെ പഠിക്കണം ഇപ്പോഴുള്ള കപ്പിൾസ് എന്നാണ് പലരും പറയാറ്. ഇന്നത്തെ ജന്മദിനത്തിൽ mohanlal പങ്കുവച്ച ചിത്രവും അതുതന്നെയല്ലേ സൂചിപ്പിക്കുന്നത്. mohanlal ഭാര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ട് ഫോട്ടോ ഇട്ടപ്പോൾ മറ്റൊരിടത്ത് മകളും എത്തി അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ട്. മായ mohanlal അമ്മയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് പിറന്നാൾ ആശംസകൾ നൽകിയിരിക്കുന്നതും. എന്തായാലും mohanlal ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. mohanlal നായകനായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. അതിൽ തന്നെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് mohanlal ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. L360ന്റെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു mohanlal ഇന് എന്ന് സംവിധായകൻ തരുൺമൂർത്തി ഒരവസരത്തിൽ വ്യക്തമാക്കിയിരുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് mohanlal പറഞ്ഞത് എന്നും L360ന്റെ സംവിധായകൻ തരുൺമൂർത്തി വെളിപ്പെടുത്തി. L360 എന്ന ചിത്രം ഈ വർഷം തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. റിലീസിംഗ് പ്രതീക്ഷിക്കുന്ന ചിത്രം ഏതാണ്ട് 40 ദിവസത്തിന് മുകളിലായി ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞിട്ട്.